ഹായ്, നമസ്കാരം. ഞാൻ ഷീമ. കൊച്ചി ക്രിസ്മസിനായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. നിറയെ സ്റ്റാറുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മൾട്ടി കളറും വൈറ്റും ഗോൾഡും റെഡും അങ്ങനെ ഒത്തിരി സ്റ്റാറുകൾ വന്ന് നിറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. ആരെങ്കിലും ഇത് കാണാത്തവരുണ്ടെങ്കിൽ വന്ന് കണ്ടോളൂ കേട്ടോ. അടിപൊളിയാണ്. നിങ്ങൾ പിന്നത്തെ വർഷം എന്തായാലും വരും എന്നുള്ളത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. കൊച്ചിയിൽ നിന്ന് മാറി നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തേക്കേട്ടോ, അത് മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ. കാരണം ഞങ്ങളുടെ എല്ലാവരുടെ ഒരു എന്താ പറയുക, നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് കൊച്ചിയിൽ ക്രിസ്മസ്. ഇപ്പോൾ ആരെങ്കിലും പുറത്തുള്ളവർ നമ്മൾ ക്രിസ്മസിന് അവിടെ കൂടാന്ന് പറഞ്ഞ് വിളിച്ചാൽ പോലും ഞങ്ങൾക്ക് പോകാൻ തോന്നാറില്ല. ഞങ്ങൾ പറയും, അയ്യോ ക്രിസ്മസ് വിട്ട് ന്യൂ ഇയർ വിട്ടിട്ടുള്ളൊരു കളിക്കില്ല എന്നേ പറയാറുള്ളൂ. കാരണം അത് നമ്മൾക്കൊരു എന്താ പറയുക, വീട് അടച്ചിട്ട് പോകാന്ന് പറയുന്നത് ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം ഞാനെപ്പോഴും ബ്രോഡ്വേയിൽ പോകുന്ന ഒരാൾ തന്നെയാണ്. കാരണം ക്രിസ്മസിൻ്റെ അനുബന്ധിച്ച് ഞാൻ കുറേ ഐറ്റംസുകൾ സെയിലാക്കാറുണ്ട്. ക്യാൻഡിൽസും റീത്തുകളും അതേപോലെ ഡെക്കറേറ്റീവ് ഐറ്റംസും ഒക്കെ ആയിട്ട് ഞാൻ സെയിലാക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് മിക്കപ്പോഴും ബ്രോഡ്വേയിൽ പോകേണ്ടി വരാറുണ്ട്. അപ്പോൾ ഏതൊക്കെ കടയിലാണ് നമുക്ക് റേറ്റ് കുറച്ച് സാധനങ്ങൾ കിട്ടണതെന്നൊക്കെ നോക്കി നടന്നാണ് ഓരോ സാധനങ്ങളും നമ്മൾ പർച്ചേസ് ചെയ്യുക. 1 രൂപയാണെങ്കിലും അത് നമ്മൾക്ക് സേവ് ചെയ്യണം എന്നുള്ള വിചാരത്തിലാണ് നമ്മൾ ഓരോ കടകളും കയറി നോക്കുന്നത്. അതുപോലെ പുതിയ പുതിയ ഐറ്റംസുകളും വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ടോ എന്ന് നമ്മളൊന്ന് കണ്ണോടിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ബ്രോഡ്വേയിൽ പോയാലേ നമുക്ക് അങ്ങനെയൊക്കെ അറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒറ്റ പോക്ക് പോയി നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരാൻ പറ്റത്തില്ല. അപ്പം ആരെങ്കിലും കൊച്ചിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ സമയത്ത് ബ്രോഡ്വേ കൂടി ഒന്ന് വിസിറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ഒത്തിരി പേര് കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നത്. അപ്പം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓരോ വീഡിയോസ് ഇടുമ്പോഴും അതിൻ്റേതായ കഠിന പ്രയത്നങ്ങൾ വലുത് തന്നെയാണ്. അതിനുവേണ്ടി നമ്മളെടുക്കുന്ന ഹാർഡ് വർക്കും വലുത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം ഓരോ വീഡിയോസും ചില വീഡിയോസൊക്കെ നമ്മൾ സബ്സ്ക്രൈബേഴ്സിൽ കൂടുതൽ വീഡിയോസ് നമ്മൾ പോകുന്നത് കാണാറുണ്ട്. പക്ഷെ അപ്പോഴും നമ്മൾ നോക്കുമ്പോൾ ഒന്നോ രണ്ടോ പേര് സബ്സ്ക്രൈബ് ചെയ്തേക്കുന്നത് കാണുമ്പോൾ ഒരു വിഷമമാണ്. കാരണം നമ്മളിടുന്ന വീഡിയോസ് ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല. അപ്പം നമ്മൾ ഇപ്പോൾ ഇവിടെ നിന്ന് മാറി നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ കൊച്ചിയിലെ ഈ ഒരു വൈബൊക്കെ, ക്രിസ്മസ് വൈബൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം തന്നെയല്ലേ. പിന്നെ ചില പീസുകൾ ഇപ്പോൾ ഈ കാണുന്ന പീസുകളൊക്കെ കുറച്ച് പീസുകളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേരത്തെ വന്ന് വാങ്ങിപ്പോയിക്കോളൂ കേട്ടോ. കാരണം പിന്നീട് പിന്നെ ഒരാഴ്ചയും കൂടി ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ഈ ലൈറ്റുകളൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ? നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല കിടു ലുക്കായിരിക്കും. ഒരു പീസ് മാത്രമായിട്ട് ഇട്ടാൽ മതി, കാരണം അതിൻ്റേതായ ഭംഗി അതിനുണ്ട് താനും. അപ്പം നിങ്ങളും വീടുകളൊക്കെ അടിപൊളിയാക്കുക, ക്രിസ്മസും അടിപൊളിയാക്കുക. പിന്നെന്താ പറയുക, എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റും കൂടി ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരിക്കൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക.